നാടിനെ കണ്ണീരിലാഴ്ത്തി ബീറ്റ ഷൈജു യാത്രയായി. സംസ്കാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വീട്ടുവളപ്പിൽ നടന്നു. യുവ കർഷകനും ഫോട്ടോഗ്രാഫറുമായ ഷൈജുവിന്റെ പുഞ്ചിരിക്കുന്ന മുഖം ഇനി ഓർമ്മ മാത്രം. കൃഷിയെയും കലയെയും ഒരുപോലെ സ്നേഹിച്ച ജനപ്രിയനായ യുവ കർഷകനായിരുന്നു നാൽപ്പത്തിരണ്ടുകാരനായ ഷൈജു. കഠിനാധ്വാനത്തിലൂടെ കൃഷിയിലും ഫോട്ടോഗ്രാഫിയിലും തന്റേതായ മുദ്ര പതിപ്പിച്ച ജെറുസലേം ചോഴിക്കുന്നത്ത് വീട്ടിൽ ഷൈജു നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. കൃഷിയും കലയും ഒന്നിച്ച ജീവിതം. പ്രദേശത്തെ പാടശേഖര സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ കർഷകരുടെ പ്രശ്നങ്ങൾ സജീവമായി ഇടപെട്ടിരുന്നു ഷൈജു. മികച്ചൊരു സംഘാടകൻ കൂടിയായിരുന്നു. കൃഷിയെ ജീവിതശൈലിയുടെ ഭാഗമാക്കിയ അദ്ദേഹം ആധുനിക കൃഷിരീതികൾ നടപ്പിലാക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്നു. കൃഷിയിടത്തിലെ തിരക്കുകൾക്കൊപ്പം തന്നെ തന്റെ പ്രൊഫഷണലായ ഫോട്ടോഗ്രാഫി മോഹങ്ങളെയും അദ്ദേഹം ചേർത്ത് പിടിച്ചു. ബീറ്റ എന്ന പേരിൽ ജെറുസലേം സ്റ്റുഡിയോ നടത്തി വരികയായിരുന്നു. മികച്ചൊരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വലിയൊരു സൗഹൃദ വലയം കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എപ്പോഴും പുഞ്ചിരിക്കുന്ന സുമുഖൻ. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പുഞ്ചിരിയോടെ മാത്രം സംസാരിക്കുന്ന ഷൈജുവിന്റെ സ്വഭാവം അദ്ദേഹത്തെ ജനപ്രിയനാക്കി. പുതിയ ബിസിനസ് സംരംഭങ്ങളെക്കുറിച്ചും കൃഷിയിലെ വിപുലീകരണത്തെക്കുറിച്ചും വലിയ സ്വപ്നങ്ങൾ കണ്ടിരുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് നാടിന് നഷ്ടമായത്. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്നതാണ് ഷൈജുവിന്റെ കുടുംബം. നിരവധി ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. ഷൈജുവിന്റെ നിര്യാണത്തിൽ M L A A C Moideen, പാടശേഖര സമിതി അംഗങ്ങൾ, ഫോട്ടോഗ്രാഫി അസോസിയേഷൻ, പ്രാദേശിക സാംസ്കാരിക സംഘടനകൾ എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി.